അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഒരു സഹയാത്രികർ സഹയാത്രികർ എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനം ആരംഭിക്കുമ്പോൾ ആ ചുറ്റുവട്ടത്തും കുറേ ആളുകളെ ആവശ്യമുണ്ട്. ആ ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ നമുക്ക് വലിയ ഒരു ഒരു പരിജ്ഞാനം അല്ലെങ്കിൽ അത് തെറ്റ് പറ്റാൻ പാടില്ല. ചില കമ്പനികൾ ഉടലെടുത്ത ശേഷം അതിൻ്റെ സീനിയർ മാനേജർമാരോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു വ്യക്തി തുടക്കത്തിൽ തന്നെ ആ പ്രസ്ഥാനത്തിനെ തെറ്റായ രൂപത്തിൽ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ സത്യസന്ധമായ ആളുകളിലേക്ക് അവരെ, നമ്മുടെ ചുറ്റുവട്ടം നിൽക്കുന്നവരെ അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഈ എന്തുകൊണ്ട് നമുക്ക് ഈ കച്ചവടം നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്താണ് ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചൊരു പാഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് തന്നെ ആ അഭിരുചി എന്നിലുണ്ടോ എന്ന് ഒന്ന് നമ്മൾ ചിലർക്കറിയാലോ, ചിലർക്ക് കച്ചവടം പറ്റില്ല, ചിലർ എന്തോരം കച്ചവടം ചെയ്താലും നന്നാവില്ല, അവരെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് പറയും. അപ്പോൾ അവർ ഉദ്യോഗം ആണ് അവർക്ക് നല്ലതെന്ന് പറയും. അതിൻ്റെ ഒരു കാരണം അവരിൽ ഒരു വിശ്വ അവരിൽ ഒരു ഒരു കോൺഫിഡൻസ് ഈ കാര്യത്തിൽ വേണം. ഏത് ഏതൊരു മുന്നേറ്റം ചെയ്യുമ്പോഴും അതിനൊരു വലിയൊരു കോൺഫിഡൻസ് വളരെ അത്യാവശ്യമാണ്. ഒരു നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രവർത്തനം വേണം അവിടെ നമുക്ക് തുടക്കം കുറിക്കാനായിട്ട്.